പുരുഷൻമാർ ഒന്നിലധികം മോതിരം ധരിക്കൽ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിലുണ്ടല്ലോ. ചില വലിയ പണ്ഡിതന്മാരടക്കം ഇങ്ങനെ ധരിച്ചു കാണുന്നു. ന്യായീകരണമുണ്ടോ?
ഓരോരുത്തർ ചെയ്യണതിന്റെ ന്യായീകരണം ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഓരോരുത്തർ ചോദിക്കേണ്ടത്. ഫത്ഹുൽ മുഈന്റെ അഭിപ്രായം ഓരോരുത്തിട്ടുണ്ടാവില്ല. ഫത്ഹുൽ മുഈനിലുള്ളത് മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ ബലപ്പെടുത്തിയതും ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ റൗദയിൽ പറഞ്ഞിട്ടുള്ളതുമായ അഭിപ്രായമാണ്. റൗദയിൽ നിന്ന് മനസ്സിലാകുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ പറയുന്നത്. അതിന് ന്യായവും ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. ശരി ന്യായം എന്താ വെച്ചാൽ വെള്ളിയും സ്വർണവും പുരുഷന്മാർക്ക് ഹറാമാണല്ലോ. പൊതുവിലെ അടിസ്ഥാന നിയമം ഹറാമാണ്. പുരുഷന്മാർക്ക് വെള്ളിയും സ്വർണവും പുരുഷന്മാർ ഉപയോഗിക്കൽ ഹറാമാണ്. ആ ഹറാമിൽ നിന്ന് വ്യത്യസ്തമായി ഹലാലാകണമെങ്കിൽ അതിന് വ്യക്തമായ ഒരു നെസ് വേണം, അത് അനുവദനീയമാണെന്ന് കിട്ടാനാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയുടെ ഒരു മോതിരം ധരിച്ചിരുന്നു എന്ന് നെസ്സുണ്ട്. അപ്പൊ ഒരു മോതിരം ധരിക്കാം എന്നല്ലേ ആ നെസ്സെന്ന് കിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വെള്ളി മോതിരം ധരിച്ചിരുന്നു എന്ന് പറയുമ്പോ ഹറാമാണെന്നുള്ള പൊതുവായി നിയമമുള്ള വെള്ളിയിൽ നിന്ന് ഒരു മോതിരം ഒരു വിരലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്നു. അത് ചെറുവിരലിൽ തന്നെയാണ്. ബിൻസർ എന്നറിയുന്ന ചെറുവിരലിൽ വലത് കൈയിന്റെ ചെറുവിരലിൽ തന്നെയാണ് ധരിച്ചിരുന്നത്. ആ ചെറുവിരലിൽ ധരിക്കുമ്പോ ചെറുവിരലോ മറ്റേ വിരലോ എന്നുള്ളത് വേറൊരു തർക്കമാണ്. ചെറുവിരലാണ് സുന്നത്ത്, ആ കാര്യത്തിന് സംശയമല്ല. അതിന്റെ അപ്പുറത്തെ വിരലുള്ളത് കറാഹത്താണ്. അതല്ലേ തന്നെ കറാഹത്താണ്. രണ്ട് ധരിക്കണമൊക്കെ എന്തായാലും ഈ ഈ വിരലിടുക എന്ന് പറഞ്ഞ ഒരു വേറെ പ്രശ്നമുണ്ട്. അപ്പൊ ചെറുവിരലിൽ ധരിക്കുക എന്ന് തന്നെ മറ്റൊന്നും. പിന്നെ നബി ഒരു മോതിര ധരിച്ചത് അത് ചെറുവിരലിലാണ്, അത് സുന്നത്താണ്. അപ്പോ പൊതുവായുള്ള ഹറാമായ വെള്ളി ഉപയോഗത്തിന്റെ നിയമത്തിൽ നിന്ന് ഒരു മോതിരം ധരിക്കൽ മാത്രമാണ് അനുവദനീയമായിട്ട് ഈ നസ്സിൽ നിന്ന് കിട്ടും. ഇപ്പൊ രണ്ടാമത്തെ ഒന്ന് ധരിക്കണേന് പൊതുനിയമമായ ഹറാമാകൽ തന്നെ ബാധകമാകുന്നതാണ് ഇബ്നു ഹജർ തങ്ങൾ അവർ പറയുന്ന ന്യായം. മഹാനായ ഇമാം നവവിയുടെ റൗള എന്ന ഗ്രന്ഥത്തിന്റെ ലാഹിറും അതാണ് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. അതാണ് അവർ പ്രബലമാക്കിയത്. വേറെ ചില ഇമാമിയങ്ങൾ അതിന്റെ മുമ്പ് രണ്ടെണ്ണം ധരിക്കാന്നും സെറഫ് ആവുന്നത് വരെ ധരിക്കാന്നൊക്കെ പറഞ്ഞ ചില ഇമാമിയങ്ങളുണ്ട്. അത് മുമ്പ് തന്നെ പറഞ്ഞവരുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ ഇത് പറഞ്ഞിട്ട് ശേഷം പറഞ്ഞവരുണ്ട്. അങ്ങനത്തെ വല്ല അഭിപ്രായം അവർ പിടിക്കുന്നുണ്ടായിരിക്കും. ഫത്ഹുൽ മുഈൻ പിടിച്ചത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവരുടെ അഭിപ്രായമാണ്. നമ്മൾ കേരളത്തിലെ ഉലമാക്കളൊക്കെ പിടിക്കാറുള്ളത് ഫത്ഹുൽ മുഈനും തുഹ്ഫയുമാണ്. എല്ലാ മസലയിലും നമ്മുടെ നിസ്കാരത്തിന്റെ മസലയിലും മറ്റു മസലയിലും ഒക്കെ നമ്മൾ മയ്യത്ത് നിസ്കാരത്തിന്റെ കാര്യമായാലും നിസ്കരിക്കേണ്ടത് ആർക്കാന്നുള്ള മസാലയായാലും കുളിപ്പിക്കേണ്ട മസാലയായാലും ഇവിടെയൊക്കെ നമ്മൾ പിടിക്കാറുള്ളത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയുടെയും അതേപോലെ ഫത്ഹുൽ മുഈന്റെയും അഭിപ്രായമാണ്. ഫത്ഹുൽ മുഈനും ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫയും പറയുന്നത് ഹറാമാണ് എന്നാണ്. ഒന്നിലധികം മോതിരം വെള്ളിയാണെങ്കിൽ കേട്ടോ, ഇനി ധരിക്കുന്നവരെ നമ്മൾ വെറുതെ പറയാൻ പറ്റില്ല. ധരിക്കുന്നവർ ചിലപ്പോ ഒന്ന് വെള്ളി ഒന്ന് സ്റ്റീലും ആയിക്കാരോ.
വെള്ളി തന്നെ ആയിക്കോണമെന്നില്ലല്ലോ, സ്റ്റീലാകാലോ. നമ്മളെ ഓലോട് ചോദിച്ചാലേ തരുള്ളൂ. അതാ ഞാൻ പറഞ്ഞു, ചോദിക്കേണ്ടത് ഓലോടാണ്. ആരാ ധരിക്കണത് കണ്ടിക്കണത് വെച്ചാൽ ഓലോട്. എവിടെയെങ്കിലും ആൾക്കാരെ കണ്ടു കണ്ട് ഇവിടെ ചോദിച്ചിട്ട് എന്താ ഇപ്പൊ കാര്യം? അപ്പൊ രണ്ടെണ്ണം ധരിക്കണവരോട് ചോദിച്ചാ ഇതെന്ത് വെള്ളി തന്നെയാണോ, നിങ്ങൾ ഏത് അഭിപ്രായത്തിലാണ് എടുത്തുക്കുന്നത് എന്ന് ചോദിക്കുക. ഫത്തുൽമീൽ ഇങ്ങനെയാണുള്ളത്, നിങ്ങൾ എന്താ പിടിച്ചിക്കണെന്ന് ചോദിക്കുക. അതാണ് അതിനുള്ള പരിഹാരം. ഫത്തുൽമീലുള്ളതും തുഫയിലുള്ളതും വെള്ളി മോതിരമാണെങ്കിൽ ഒന്നിലധികം ധരിക്കൽ പുരുഷന്മാർക്ക് ഹറാമാണ് ഒന്ന് ധരിക്കൽ. തുഹ്ഫയിൽ ഇബ്നു ഹജർ തങ്ങൾ മറ്റൊരു അഭിപ്രായം കൂടിയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ രണ്ട് മോതിരവും ഒന്നിലധികം മോതിരവും ധരിക്കല് പെണ്ണുങ്ങളുടെയും പൊട്ടന്മാരായ ഹംസുകളുടെയും സ്വഭാവമാകുന്നു. അപ്പൊ അവരുടെ ചിഹ്നമായിട്ട് മാറിയത് കൊണ്ടെങ്കിലും ഹറാമാകണ്ടേ, വെള്ളി എന്നുള്ള ആൾക്ക് അനുവദനീയമായാലും എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ അവർ പറയുന്നൊരു അഭിപ്രായമുണ്ട്. അപ്പൊ അങ്ങനെ വല്ല പൊട്ടന്മാരാണോ ഇടുന്നത് എന്ന് ആവും ഞമ്മക്കറിയില്ലല്ലോ. അപ്പൊ അതും അവരോട് ചോദിക്കേണ്ടതാണ്. തുഹ്ഫയിൽ കാണുന്ന മസാല ഫത്തുൽമയിൽ ചോദിക്കുന്ന മസാല. പിന്നെ അതിൻ്റെ ഒന്നും പേരിൽ പറയാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്ന് വെള്ളി ഒന്ന് വേറൊരു മോതിരമായിരിക്കാൻ സാധ്യത ഉണ്ടല്ലോ. ഇനി വേറൊന്ന് ചില ഔലിയാക്കന്മാരാണ് വരുന്നവരും ഇങ്ങോട്ട് കഴിയുമ്പോൾ ഒക്കെ കൂടി മോതിരം ധരിച്ചിട്ട് വരുന്നുണ്ട്. അന്നിപ്പോ നമുക്ക് കണക്കൂട്ടാൻ പറ്റിയ മസാലകളല്ല. നമ്മളിപ്പോ ഫത്തുൽമീനും തുഹ്ഫയും പറയേണ്ട മസാലയായിട്ട് പറയാം. അതാണ് നുസ്രത്തുൽ മുഹ്ബിലൊക്കെ ചെയ്ത വ്യക്തികൾ ചെയ്യുന്നത്. അവരുമായി ബന്ധപ്പെട്ട് അവർ ഏത് അഭിപ്രായ പ്രകാരം എടുക്കണമെന്ന് ചോദിച്ച് പരിഹരിക്കേണ്ട വിഷയമാകും.